എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാരായണീയം എന്ന ഭക്തി നിർഭരമായ സംസ്കൃത കാവ്യം രചിച്ച മേൽപുത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിനെ കുറിച്ച് അറിയാത്തവരായി ആരും ഉണ്ടാവുകയില്ല. അസഹനീയമായ വാതരോഗത്താൽ ബുദ്ധിമുട്ടിയിരുന്ന ഭട്ടതിരിപ്പാട് ഗുരുവായൂരപ്പ ഭജനത്തിനായി ഗുരുവായൂരിലെത്തി ജ്ഞാനം, ഭക്തി, കവിത്വം എന്നിവ നിറഞ്ഞു തുളുമ്പുന്ന ഉത്കൃഷ്ടമായിട്ടുള്ള ആ കാവ്യം വിശ്വപീഡാപഹത്തി എന്ന തലത്തിലേക്ക് ഉയർത്തുന്ന വിധത്തിൽ നാരായണീയം ഇന്ന് എല്ലാവരും പാരായണം ചെയ്യുന്നു. പക്ഷേ മലയാളത്തിൽ ഭട്ടതിരിപ്പാട് അധികം കൃതികളൊന്നും എഴുതിയതായിട്ട് അറിയില്ല. സംസ്കൃതത്തിൽ ധാരാളം കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ടെങ്കിലും എടുത്തു പറയാവുന്നത് നാരായണീയം തന്നെയാണ്. പക്ഷെ അതുപോലെയുള്ള ഒരു ഗ്രന്ഥത്തെ, ചെറിയൊരു ഗ്രന്ഥത്തെക്കുറിച്ചാണ് ഇന്ന് ഞാനിവിടെ പറയുന്നത്. അതായത് ഭക്തിസംവർദ്ധന ശതകം എന്നാണ് ആ ഗ്രന്ഥത്തിന്റെ പേര്. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാനും മറക്കരുതേ. ശതകം എന്നാൽ നൂറ്. പേര് പോലെ തന്നെ ഭക്തിഭാവം, ഭഗവാനോടുള്ള ഗുരുവായൂരപ്പനോടുള്ള ഭക്തിഭാവം നിറഞ്ഞു തുളുമ്പുന്ന നൂറ് ശ്ലോകങ്ങളടങ്ങിയ ഒരു കാവ്യമാണ് ഭക്തിസംവർദ്ധന ശതകം. ഈ ഗ്രന്ഥം മേൽപ്പുത്തൂർ ഭട്ടതിരിപ്പാട് എഴുതിയതാണ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സഹോദരനായ മാതൃദത്തനാണ് ഈ കാവ്യം രചിച്ചത് എന്നും ഒരു പക്ഷമുണ്ട്. സുപരിചിതമല്ലാത്ത ഭക്തിസംവർദ്ധന ശതകം എന്ന ഈ ചെറു കാവ്യത്തെ പരിചയപ്പെടുത്തുകയാണ് ഇനിയുള്ള ശ്ലോകങ്ങളിലൂടെ. ഈ ഗ്രന്ഥത്തിന് പൂർവഭാഗം, ഉത്തരഭാഗം എന്നിങ്ങനെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ഇതിൽ പൂർവഭാഗം എന്നറിയപ്പെടുന്ന ഒന്ന് മുതൽ അൻപത് വരെയുള്ള ശ്ലോകങ്ങൾ ഒരു മനുഷ്യൻ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ജനന മരണ പ്രവാഹ രൂപമായിട്ടുള്ള ഈ ലൗകിക ജീവിതത്തിന്റെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സുഖദുഃഖങ്ങളെ കുറിച്ചാണ് വിവരിക്കുന്നത്. തുടർന്നുള്ള ഉത്തരാർദ്ധത്തിൽ, അതായത് ശ്ലോകം അൻപത്തിയൊന്ന് മുതൽ നൂറ് വരെയുള്ള ഭാഗം, ആ ശ്ലോകങ്ങളിൽ വിഷ്ണു ഭഗവാന്റെ സകലമായ സ്വരൂപത്തെ വർണ്ണിച്ചുകൊണ്ട് ഭഗവത് ഭക്തിയെ ഉണർത്തുന്ന ശ്ലോകങ്ങളാണ്.
വിജ്ഞാനദീപിക എന്ന ഭാഷാ വ്യാഖ്യാനത്തോടുകൂടിയ ഈ ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ശ്രീരാമകൃഷ്ണ മഠം, പുറനാട്ടുകര, തൃശൂർ ആണ്.
ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഭക്തിസംവർദ്ധനശതകം പൂർവഭാഗം ശ്ലോകം ഒന്ന്. ജാതം ജാതം ഖലു ജഗദഹോ ചിത്രമേതത് സമസ്തം ക്ഷീണം ക്ഷീണം മുഹുരപി പരം ദൃശ്യതേ യത് പ്രഭാവാത്. തസ്മൈ സാക്ഷാത് സ്വരസപരമാനന്ദവീചീമയായ ബ്രഹ്മാഖ്യായ ത്രിഭുവനപതേ ദേവ തുഭ്യം നമോസ്തു. ത്രിഭുവനപതേ ദേവ എന്നിങ്ങനെ ഗുരുവായൂരപ്പനെ സംബോധന ചെയ്യാണ് ഭട്ടതിരിപ്പാട്. പരമഭാഗവതനും മഹാപണ്ഡിതനുമായിട്ടുള്ള ഭട്ടതിരിപ്പാട് തൻ്റെ കൃതി യാതൊരു ബുദ്ധിമുട്ടുകളും തടസ്സവുമില്ലാതെ എഴുതി സമർപ്പിക്കുവാനും ഭക്തന്മാർക്ക് ഇത് വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ പുസ് ശ്ലോകങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഭക്തിവിശ്വാസങ്ങൾ ഉണ്ടാവുന്നതിനും വേണ്ടിയിട്ട് ആ ഒന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാനെ സ്തുതിക്കുകയാണ്. അതായത് ഈ പ്രപഞ്ചം, നമ്മുടെ കൺമുന്നിൽ കാണുന്ന ഈ ലോകം വളരെ വിചിത്രം തന്നെ എന്നാണ് പറയുന്നത്. ജനന മരണങ്ങൾക്ക് വിധേയവുമാണത്. അതായത് ഉണ്ടാവുകയും ചെയ്യുന്നു, നിലനിൽക്കുന്നു കുറച്ചു കാലം, അതിനുശേഷം അത് നശിച്ചു പോകുന്നു അല്ലെങ്കിൽ നഷ്ടപ്പെടുന്നു. അപ്പം അങ്ങനെയുള്ള നമ്മുടെ കൺമുന്നിൽ ഉണ്ടാവുന്നതും നിലനിൽക്കുന്നതും നശിക്കുന്നതുമായിട്ടുള്ള ഈ പ്രപഞ്ചത്തെ ഇങ്ങനെ സൃഷ്ടിച്ച പരബ്രഹ്മം എന്ന പേരിൽ അറിയപ്പെടുന്ന അല്ലയോ ദേവ, ഭഗവാന്റെ ശക്തി ആശ്ചര്യകരം തന്നെ എന്നാണ് അദ്ദേഹം ഈ ശ്ലോകത്തിലൂടെ വിവരിക്കുന്നത്. കാരുണ്യവാരിധിയും അനന്തരൂപനും ത്രിലോകങ്ങൾക്കും നാഥനുമായിട്ടുള്ള ജഗന്നാഥ, അങ്ങേക്ക് നമോവാകം. അതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇനി ഓരോ പദത്തിൻ്റെ അർത്ഥം നമുക്ക് ഒന്ന് നോക്കാം. ജാതം ജാതം ഖലു ജഗദഹോ ചിത്രമേതത് സമസ്തം.
ഏതത് സമസ്തം, സമസ്തം എന്ന് പറഞ്ഞാൽ എല്ലാം, ജഗത്ത് ലോകം, ജഗദഹോ, ജഗദഹോ എന്ന് പറയുന്നത് ജഗത്ത്, അഹോ ആശ്ചര്യത്തോടു കൂടിയിട്ട്, ചിത്രം എന്ന് പറഞ്ഞാൽ വിചിത്രമായിട്ട് അത്ഭുതകരം തന്നെ എന്നാണ് പറയുന്നത്. ജാതം ജാതം എന്ന് പറഞ്ഞാൽ ഉണ്ടാവുക, മുഹുരപി വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പല ജീവജാലങ്ങളെയും സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണല്ലോ. അപ്പൊ ജാതം എന്ന് പറഞ്ഞാൽ ജനിക്കുന്നത്, മുഹുരപി എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും, ക്ഷീണം ക്ഷീണം എന്ന് പറഞ്ഞാൽ ക്ഷയിക്കുക, നശിക്കുക, ഉണ്ടാവുകയും നശിക്കുകയും ഉണ്ടാവുകയും നശിക്കുകയും, ഇത് തന്നെയാണ് ഈ പ്രപഞ്ചത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. മുഹുരപി പരം ദൃശ്യത്തെ യത് പ്രഭാവാത്, അങ്ങയുടെ ആ പ്രഭാവം കൊണ്ട്, അങ്ങയുടെ ശക്തിപ്രഭാവം കൊണ്ടാണല്ലോ അല്ലയോ ഭഗവാനെ ഇങ്ങനെ സംഭവിക്കുന്നത്. മുഹുര ക്ഷീണം ക്ഷീണം മുഖ ജാതം ജാതം എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുക, ജഗത്ത് ലോകം, ചിത്രമേതത് സമസ്തം ഈ ലോകത്തിലുള്ള സർവ്വതും ഇപ്രകാരം എന്ത് ചെയ്യുന്നു? ഉണ്ടാവുകയും ക്ഷീണം ക്ഷീണം മുഹുരപി പരം ദൃശ്യതേ യത് പ്രഭാവാത്, ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും നശിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ദൃശ്യമായിട്ടുള്ള ലോകം തസ്മൈ സാക്ഷാത് സ്വരസ പരമാനന്ദവീചീമയായ, അല്ലയോ മൂന്ന് ലോകങ്ങൾക്കും ഉടയവനായിട്ടുള്ള ഭഗവാനെ അങ്ങ് തൻ്റെ പരമാനന്ദ തരംഗസ്വരൂപൻ ആയിട്ടുള്ള ആ ബ്രഹ്മം എന്ന പേരോടുകൂടി തസ്മൈ തുഭ്യം എന്ന് പറഞ്ഞാൽ നിന്തിരുവടിക്ക്, അങ്ങനെയുള്ള അങ്ങേക്ക് അസ്തു നമസ്കാരം ഭവിക്കട്ടെ, അങ്ങേക്കിരിക്കട്ടെ എൻ്റെ ഈ നമസ്കാരം, മറ്റാരോടുമല്ല. കാരണം ഈ ലോകത്തെ ഇത്ര മനോഹരമായിട്ട് ഇത്ര വിചിത്രമായിട്ട് നമ്മുടെ കൺമുന്നിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നശിച്ചു പോകുന്നു, വീണ്ടും വീണ്ടും സൃഷ്ടിക്കപ്പെടുന്നു. എന്തൊക്കെയാണ് അങ്ങ് അത്ഭ എന്തൊക്കെ അത്ഭുതങ്ങളാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഭഗവാനെ അങ്ങേക്കിരിക്കട്ടെ എൻ്റെ നമസ്കാരം. തസ്മൈ സാക്ഷാത് സ്വരസ പരമാനന്ദവീചീമയായ, പരമാനന്ദവീചി ബ്രഹ്മാഖ്യ, ആഖ്യ എന്ന് പറഞ്ഞ പേര്, ബ്രഹ്മം എന്ന പേരോട് കൂടിയിട്ടുള്ള ത്രിഭുവനപതേ, മൂന്ന് ലോകങ്ങൾക്കും ഉടയവനായിട്ടുള്ള അല്ലയോ ഭഗവാനെ അങ്ങേക്ക് നമസ്കാരം എന്നാണ് ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഈ ശ്ലോകം ആദ്യ ആദ്യത്തെ ശ്ലോകത്തിൽ ഗുരുവായൂരപ്പനെ ഒന്ന് വന്ദിക്കുകയാണ്. രണ്ടാമത്തെ ശ്ലോകങ്ങൾ മുതൽക്കാണ് ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിവരിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ സ്തുതിയാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ.
ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ജാതം ജാതം ഖലു ജഗദഹോ ചിത്രമേതത് സമസ്തം ക്ഷീണം ക്ഷീണം മുഹുരപി പരം ദൃശ്യതേ യത് പ്രഭാവാത് തസ്മൈ സാക്ഷാത് സ്വരസ പരമാനന്ദ വീചീമയായ ബ്രഹ്മാഖ്യായ ത്രിഭുവനപതേ ദേവ തുഭ്യം നമോസ്തു.